അസ്സലാമു അലൈക്കും. ഞാൻ ഏതൊക്കെ എക്സാമിനാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ എൻ്റെ വേ ഓഫ് പ്രിപ്പറേഷൻ അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഓൾറെഡി ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്, പിന്നെ നമ്മുടെ അടുത്ത മാസം നവംബറിൽ നമ്മൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ആ എക്സാം. പിന്നെ മുപ്പതാം തീയതി നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന company board L G S, പിന്നെ Bevco L D, village field assistant, ഈ എക്സാമിനൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എങ്ങനെയാണ് പഠിക്കണത്, ഏത് മെത്തേഡ്സൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്, അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്സ് എന്ന് പറയുന്നത് ലക്ഷ്യയുടെ ബുക്കും ടാലൻറ്റിൻ്റെ ബുക്കുമാണ് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ക്ലാസ്സസ് ഫോളോ ചെയ്യുന്നത്, ഞാൻ മെയിനായിട്ട് ഫോളോ ചെയ്യുന്ന ചാനൽ എന്ന് പറയുന്നത്, യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് സൂപ്പർ നോട്ട്സാണ്. അതിൻ്റെ ക്ലാസ്സൊക്കെയാണ്, അതേ അതിൻ്റെ പാറ്റേണൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ അതുപോലെ എൻട്രി ആപ്പും ടാലൻറ്റിൻ്റെയും ക്ലാസ് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതും പിന്നെ എനിക്കിഷ്ടമുള്ളത് സൂപ്പർ നോട്ട്സിൻ്റെയാണ്. സൂപ്പർ നോട്ട്സിൻ്റെ തന്നെ ഇപ്പോൾ ഓൺലൈൻ ഓൺലൈനായിട്ടുള്ളൊരു ബാച്ചിലിപ്പോൾ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോച്ചിങ് പാറ്റേൺ നല്ലതാണ് കേട്ടോ. നമുക്ക് നോട്ട്സൊക്കെ ആണെങ്കിലും എനിക്ക് നന്നായിട്ട് കുറച്ചും കൂടി നന്നായിട്ട് തോന്നുന്നത് അതാണ്. ഇപ്പോൾ ഓരോരുത്തർക്ക് വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ S C R T N C R ടീൻ്റെ text ഞാൻ പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അത് അതിൻ്റെ ബുക്സ് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ ഒരുപാട്. ഞാനിപ്പം കുറച്ച് ദിവസം മുന്നേ കമ്പൈൻ സ്റ്റഡിക്ക് പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ലക്ഷ്യയുടെ ഒരു ബുക്ക് കണ്ടു ഞാൻ. എൻ സി ആർ ടിയും എസ് സി ആർ ടിൻ്റെയും കൂടെ ടെക്സ്റ്റ് ബുക്ക് മിക്സ് ചെയ്തിട്ടൊരു ബുക്ക് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു വായിക്കാനൊക്കെ. നല്ലൊരു നമ്മളെന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞ് കറക്റ്റ് പോയിൻറ്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ട് ആ ബുക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഓൺ നോട്ടാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഞാൻ പി ഡി എഫ് ആയിട്ട് ഫയൽസുകൾ ഡൗൺലോഡ് ചെയ്ത ശേഷം നോട്ടുകളിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് N C R T S C R ടിയും അതിൻ്റെ നമ്മുടെ സ്റ്റൈലിൽ, എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ not prepare ചെയ്തിട്ട് അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. psc പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് N C R T S C R T ടെക്സ്റ്റിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞങ്ങൾ കോച്ചിങ്ങിന് പോയിരുന്ന സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക്, ഒരു ഫ്രണ്ടിന് കോച്ചിങ്ങിന് വരാൻ പറ്റിയില്ല. അവൾ രണ്ട് മാസം വന്നു. അതിന് ശേഷം അവൾ പ്രഗ്നൻ്റ് ആയപ്പം അവൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അവൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് കുഞ്ഞിന് കുറച്ചൊക്കെ ആയതിന് ശേഷമാണ് അവൾ ക്ലാസ്സിൽ വന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ക്ലാസ് നിർത്തി. അപ്പോൾ അവളിപ്പോഴും ക്ലാസ്സിൽ പോകുന്നുണ്ട്. അപ്പോൾ അവൾ കുറച്ച് നാൾ പോയിട്ട്, കുറച്ച് നാളല്ലേ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവളിപ്പോൾ വീണ്ടും ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾ അവിടുത്തെ നോട്ട്സ് ഞങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡിക്കൊക്കെ വരുമ്പോൾ തരും. പിന്നെ അവിടെ ഉണ്ടായ അവിടുന്ന് സാറ്, അവിടുത്തെ ഒരു സാറ് ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാറുണ്ട്. അവർ അവരുടെ എക്സാം പേപ്പേഴ്സും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാറുണ്ട്. അത് ഞങ്ങൾക്കൊരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അത് ഞാൻ യൂസ് ചെയ്യുന്നത് അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ടാലൻറ്റിൻ്റെ ബുക്സാണ്. പിന്നെ അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, അത് ഞാൻ യൂട്യൂബ് ചാനലുകൾ നോക്കിയിട്ടാണ് ഞാൻ നോട്ട്സ് ഞാൻ തന്നെയായിട്ട് എഴുതുക ചെയ്യുക. എഴുതി വെച്ചിട്ട് ഡെയിലി വായിക്കും, പിന്നെ വീക്കെൻഡായിട്ട് റിവൈസ് ചെയ്യും. അത് ഞാൻ യൂട്യൂബ് ചാനൽസ് തന്നെ ഫോളോ ചെയ്യുക, ടാലൻറ്റ് ഫോളോ ചെയ്യാറുണ്ട്, സൂപ്പർ നോട്ട്സ് ഫോളോ ചെയ്യാറുണ്ട്. ആ വഴിയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ not collect ചെയ്യുക. ഇപ്പോൾ എഴുതാൻ പോകുന്ന എക്സാമുകളുടെ സിലബസുകൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് ഓരോ എക്സാമിനും നമ്മളെ സിലബസ് അനുസരിച്ചിട്ട് വേണം പഠിക്കാൻ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമ്മുടെ പഠന രീതിയിലും വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത് ഒരു നല്ലൊരു സൊല്യൂഷനാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ നോട്ട്സുകൾ ഷെയർ ചെയ്യാൻ പറ്റും. എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അവർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ട്സുകൾ, എല്ലാവർക്കും നോട്ട് എഴുതുന്ന ശീലമില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ റാങ്ക് ഫയലിൽ അവർ മാർക്ക് ചെയ്ത് പഠിക്കും, പിന്നെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് അങ്ങനെയൊക്കെ പഠിക്കുന്നവരാണ് ഡൗൺലോഡ് ചെയ്തിട്ട്. പക്ഷേ എല്ലാവർക്കും അത് പറ്റുന്നില്ല, അവർക്കത് കംഫർട്ടബിൾ ആയതുകൊണ്ട് അവരത് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പം ഞങ്ങൾക്ക് നോട്ട്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട്, അങ്ങനെ പഠിക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന ഒരാൾ കോച്ചിങ്ങിന് പോയി പഠിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനിയിപ്പോൾ അതല്ല, പറ്റാത്തൊരു അതിന് പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഏതെങ്കിലും ഓൺലൈനായിട്ടുള്ളൊരു കോച്ചിങ് ബാച്ചിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ റാങ്ക് ഫയൽ അതും പറ്റുന്നില്ലെങ്കിൽ നമുക്കൊരുപാട് ഓഫ്ലൈൻ ക്ലാസ്സസുകൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്, അത് അത് ഫോളോ ചെയ്യുക. പിന്നെ ടെക്സ്റ്റ് ബുക്കുകളും റാങ്ക് ഫയലുകൾ ഇഷ്ടം പോലെയുണ്ട്, അതിൽ ഒന്നോ രണ്ടോ നല്ലതായിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ S C R T, N C R T അത് ബുക്സുകൾ കംപ്ലീറ്റ് ചെയ്യുക, അത് നന്നായി പഠിക്കുക. അത് നമുക്ക് ബേസിക് നമ്മുടെ പാഠപുസ്തകങ്ങളാണ്, നമ്മൾ മുന്നേ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ അതൊന്ന് ബേസ് ഓക്കെ ആവാൻ സഹായിക്കും. പിന്നെ അതേപോലെ കറണ്ട് അഫയേഴ്സ് അത് കറക്റ്റായിട്ട് എഴുതി വെക്കുക. പിന്നെ അതേപോലെ തന്നെ daily previous question paper practice ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതേപോലെ റിവിഷൻ, വീക്കെൻഡ് റിവിഷൻ ചെയ്യുക, ഡെയിലി പഠിച്ചത് പിറ്റേ ദിവസം റിവൈസ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് ഞാൻ ഈ വഴികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എനിക്ക് ആവശ്യമുള്ള നോട്ട്സൊക്കെ കളക്ട് ചെയ്യുന്നത്. കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നവംബർ പത്തൊമ്പതാണ്. ഒരുപാട് ലാസ്റ്റിലേക്ക് വെക്കേണ്ട, അപ്ലൈ ചെയ്യാത്തവർ. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.